പതിറ്റാണ്ടിന്റെ സ്വർണ്ണ പാരമ്പര്യം ഇപ്പോൾ ഹോൾസെയിൽ തിളക്കത്തിൽ. നവീകരിച്ച വിശാലമായ വലിയ wholesale jewellery showroom grand reopening വരുന്ന മെയ് പത്തിന് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക്. ഇനി ഓരോ തരി പൊന്നും ഹോൾസെയിൽ പണിക്കൂലിയിൽ. മെയ് പത്ത് മുതൽ പതിനഞ്ച് വരെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും പുതിയ nine one six H U I D ആഭരണങ്ങളായി മാറ്റിവാങ്ങാൻ ഓൾ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫർ. ഇനി പെരുമ്പാവൂരിന് മൊഞ്ച് കൂടും.
ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നാടിന് അഭിമാനമായി നിലകൊള്ളുന്ന മൈലൂർ ടീം ചാരിറ്റിയുടെ പുതിയ സംരംഭം ടീം കഫേ ബേക്കറി പ്രവർത്തനം ആരംഭിച്ചു. ആന്റണി ജോൺ M L A team cafe ബേക്കറിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി മൈലൂരിലും സമീപ പ്രദേശങ്ങളിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ആംബുലൻസ് സർവീസും ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്ന മൈലൂർ ടീം ചാരിറ്റി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് സ്വരൂപിക്കുന്നതിനായി മൈലൂർ കവലയിൽ ആരംഭിച്ച ടീം കഫേ ബേക്കറി ആന്റണി ജോൺ M L A ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ ഇവിടെ തന്നെ വ്യത്യസ്തമായ ഒരു ആശയമാണ്. ഇങ്ങനെ നമുക്കറിയാം, ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ സമൂഹത്തിൽ ഒരുപാട് ഇടപെടൽ നടത്തുമ്പോൾ അതിന് വലിയ സാമ്പത്തികം കണ്ടെത്തേണ്ടി വരുമെന്നുള്ളത് വസ്തുതയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് വ്യത്യസ്തമായ ഒരു ആശയം ടീം കഫേ എന്നുള്ള നിലയിൽ കൂടിയും ഇന്ന് മുതൽ ടീം ചാരിറ്റിയുടെ പ്രവർത്തകർ അതിന് തുടക്കം കുറിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ സംരംഭം നല്ല നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് ഈ സമൂഹത്തിന്റെ കൂടി ഒരു ഉത്തരവാദിത്തമാണ്.
ചടങ്ങിൽ ടീം ചാരിറ്റി പ്രസിഡന്റ് അജ്നാസ് മായ്ക്കനാട്ട് അധ്യക്ഷത വഹിച്ചു. വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ആദ്യ വിൽപ്പന നിർവഹിച്ചു. Ward member K K Hussain, Pallarimangalam panchayat vice president O E Abbas, Inchoor saint Antony's church വികാരി ഫാദർ ജോസഫ് നെടുമ്പുറം, അബ്രാർ ജുമാ മസ്ജിദ് ഇമാം നിസാർ ബാഖവി, മൈലൂർ ജുമാ മസ്ജിദ് ഇമാം മുഹമ്മദ് അലി ബാഖവി, അബ്രാർ ജുമാ മസ്ജിദ് പ്രസിഡന്റ് ജബ്ബാർ ചിറ്റേത്തുകുടി, ടീം കഫേ കോർഡിനേറ്റർ റിയാസ് കൊടുത്താപ്പള്ളിൽ, ആഷിഖ് പാലിയത്ത്, എം എ ഷിയാസ് എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.